എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. ഞാൻ ജിജോ കടവിൽ. ഇന്നത്തെ നമ്മുടെ അതിഥി അഡ്വക്കേറ്റ് റസൽ ജോയിയാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കണം എന്ന ഒരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. ഇന്ന് നമ്മോട് അദ്ദേഹം പങ്കുവയ്ക്കുന്നതും അതിനെക്കുറിച്ചാണ്. ഞാൻ ഈ സ്ക്രീനിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും സ്കാൻ ചെയ്ത് ആ പ്ലാറ്റ്ഫോമിൽ കയറി നിങ്ങളുടെ അഭിപ്രായം, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അതിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ഒത്തിരി അഭിപ്രായങ്ങൾ വരുമ്പോഴാണ് നിയമത്തിൻ്റെ കണ്ണ് തുറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിൽ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ നമ്പരും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഏത് സമയത്തും അഡ്വക്കേറ്റുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും നമ്മുടെ കേരള ജനതയെ രക്ഷിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ഒന്നായിട്ട് കൈകോർക്കാം. വളരെ സ്നേഹത്തോടുകൂടി റസൽ ജോയിയെ നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
മുല്ലപ്പെരിയാർ ഒരു മേസൺറി ഡാമാണ്. ലോകത്ത് തകർന്ന ഡാമുകളിൽ ഏറ്റവും കൂടുതൽ മേസൺറി ഡാമുകളാണ് തകർന്നിട്ടുള്ളത്. അത് വൺ ബൈ വൺ ആയിട്ട് തകർന്നുകൊണ്ടിരിക്കുന്നു. ലോ ലോകത്ത് ഒരു വർഷം ഒരു ഡാമെങ്കിലും തകരുന്നുണ്ട്. ഞാൻ മുപ്പത്തിയാറ് ഡാമുകൾ തകർന്ന ഒരു രാജ്യത്ത് നിന്നാണ് സംസാരിക്കുന്നത്, ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന്. മുപ്പത്തിയേഴാമത്തെ ഡാം മുല്ലപ്പെരിയാർ ആകരുത് എന്ന് വിചാരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു സിനോറിയ എന്താണെന്ന് വെച്ചാൽ, ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ കരാറിൻ്റെ സാധുതയെക്കുറിച്ച് സുപ്രീം കോടതിയിൽ പോയി സംസാരിക്കുന്നു. മറ്റൊരു കൂട്ടം വിഡ്ഢികൾ പുതിയൊരു ഡാം പണിയാനായിട്ട് പോകുന്നു. ഇവിടെ എൺപത്തിനാല് ഡാംസ് വെച്ച് ഭൂമിയുടെ അടിത്തറ ഇളകി അതിതീവ്ര ഭൂകമ്പ സാധ്യതയിലുള്ള സാധ്യത സാധ്യതയുള്ള തേർഡ് സോണിൽ വന്നിരിക്കുന്നു. കേരളത്തിൽ എവിടെ വേണ വേണമെങ്കിലും റിക്ടർ സ്കെയിലിൽ സെവൻ പ്ലസ് ഏഴിലധികം വരുന്ന ഭൂകമ്പം, മാഗ്നിറ്റ്യൂഡ് കാണിക്കുന്ന ഭൂകമ്പം ഉണ്ടാകാം. അപ്പോഴാണ് ഈ വിഡ്ഢികൾ പുതിയ ഡാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഭൂമിക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ഡാമും കൂടി ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ച് പാർലമെൻറ്റിലൊക്കെ വലിയ കൊട്ടിക്കലാശങ്ങൾ നടത്തുന്നത്. നമ്മളാണ് ഇവരെ ഇവരെ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കണം.
ഇത്ര തലയ്ക്ക് വെളിവില്ലാത്ത ആൾക്കാരെയാണോ നമ്മൾ തെരഞ്ഞെടുത്തതെന്ന് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. ഒരു ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ തകർന്നിരിക്കുന്ന കേരളത്തിൻ്റെ ഭൂമിയുടെ അടിത്തറ വീണ്ടും തകർക്കാനുള്ള ശ്രമമാണ്. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ബോധം വേണം, അല്ലെങ്കിൽ ബോധമുള്ളവർ പറയുന്നത് കേൾക്കണം. ഞാൻ ഇടുക്കി എം പിയുടെ അടുത്ത് പല പ്രാവശ്യം അദ്ദേഹത്തെ പറഞ്ഞു പഠിപ്പിച്ചതാണ്, ഇനിയൊരു ഡാം ഇവിടെ വേണ്ട, തമിഴ്നാടിന് വെള്ളം കൊടുക്കാനാണ് ഞങ്ങളുടെ ജീവനേക്കാൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതിന് നൂറ് വഴികളുണ്ട്. പത്തനംതിട്ട ജില്ലയിലുള്ള കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. ഏറ്റവും സിമ്പിൾ വേ അതാണ്. ഒരു മൂന്ന് മാസം കൊണ്ട് തീരും, ഒരു നൂറ് കോടി ചിലവാകും, അത്രയേ ഉള്ളൂ. നൂറ് കോടി എന്ന് പറയുന്നത് ഞാൻ ഇച്ചിരി എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതാണ്, ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും ആവത്തില്ല. വലിയ പണം മുടക്ക് കൂടാതെ ഒരു സിമ്പിൾ സൊല്യൂഷൻ ഇരിക്കെ ഇമാതിരി അഭ്യാസങ്ങൾ കാണിക്കുന്നത് എന്തിനാണെന്ന് ജനങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ജനപ്രതിനിധികൾ വെറും വേസ്റ്റ് ആണെന്ന് അവർ തന്നെ അവർ തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മുടെ മുമ്പിലുള്ള കാഴ്ച. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ എന്താണ് സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ ചെയ്തത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ഞാൻ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗഹനമായ നിയമപ്രശ്നങ്ങളോ ഒന്നുമല്ല. ഈ ഡാം പരിശോധിക്കപ്പെടണം. ഈ ഡാം പരിശോധിക്കാൻ അധികാരപ്പെട്ട അറിവുള്ള ആ ശാസ്ത്രശാഖയായിട്ട് ബന്ധപ്പെട്ട ആരും ഇന്നവരെ പരിശോധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും റിനൗണ്ട് ആയിട്ടുള്ള സയൻസ് ഈ വിഷയത്തിൽ റിലയബിലിറ്റി സയൻസാണ്. റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് വിശദീകരിച്ചു തരാൻ എനിക്കിപ്പോൾ സമയമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നെറ്റിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനെക്കുറിച്ച് അന്തിമമായ അഭിപ്രായം പറയാൻ കഴിവും പ്രാഗൽഭ്യമുള്ളവരവരാണ്. അവരിൽ അവരിൽ സീസ്മോളജിസ്റ്റുകളുണ്ട്, ഹൈഡ്രോളജിസ്റ്റ് ഹൈഡ്രോളജിസ്റ്റുകളുണ്ട്, സിവിൽ എഞ്ചിനീയേഴ്സും ഉണ്ട്, വേറെ ശാസ്ത്ര ശാഖകളുമായിട്ട് ഡാമുമായിട്ട് റിലേറ്റഡായ എല്ലാ ശാസ്ത്ര ശാഖകളുമായിട്ട് ബന്ധമുള്ളവരുണ്ട്. അപ്പോൾ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് അത് എന്ന് പൊളിച്ചു കളയും. നമുക്ക് പൊളിച്ചു കളയാന്നുള്ള ഒരു മാർഗ്ഗമുള്ളൂ നമ്മുടെ ജീവനെ സംരക്ഷിക്കാനായിട്ട്. നമുക്കതിൻ്റെ മേലെ ഒരു ചിന്ത ആവശ്യമില്ല. നമ്മുടെ ജീവന് ഭരണഘടന നമുക്ക് അടിസ്ഥാനമിട്ട് തരുന്നു. നിർഭയം ഈ നാട്ടിൽ ഇന്ത്യയിൽ ജീവിക്കാൻ നമുക്ക് അവകാശമുണ്ട്. നമ്മുടെ തലയിൽ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഒരു ഡാം നിർത്തിയിരിക്കുന്നു. ഈ ഡാമിൻ്റെ അടിയിൽ സദേൺ നേവൽ കമാൻഡ് ഉണ്ട്, സദേൺ നേവൽ കമാൻഡ് ഉണ്ട്, നേവൽ ആർമമെന്റ് ഡിപ്പോ ഉണ്ട്. ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ്. ഈ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഈ വിഷയം കേരള സർക്കാർ കേന്ദ്ര സർക്കാരിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് രാജ്യദ്രോഹ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് കേരള സർക്കാർ തെറ്റുകൾ തിരുത്തണം, തെറ്റുകൾ തിരുത്തിയേ പറ്റൂ.
കേരള സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? സുപ്രീം കോടതിയിൽ കേരള സർക്കാർ ഞാൻ കൊടുത്ത കേസിൽ രണ്ടാമത്തെ കക്ഷിയാണ്. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ വന്ന് വന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല. ഇവർക്ക് എന്താണ് വിരോധം ഉണ്ടാവാനുള്ള റീസൺ? ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കുന്നത് കൊണ്ട്? അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുക, അതിൻ്റെ ചെലവ് ഞങ്ങൾ വഹിച്ചോളാം അത് പറയുക. ചെറിയ ചെലവേ വരുള്ളൂ. അഞ്ചെട്ട് പേര് വരുമ്പോൾ അവരെ ഒന്ന് കൊണ്ടു നടക്കണം, അത്രയുള്ള ചെലവല്ലേ വരുള്ളൂ. അത് പറയണം. രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി സുപ്രീം കോടതിയിൽ ഈ കേസിനെ പിന്തുണച്ചുകൊണ്ട് കേരള സർക്കാർ അഫിഡവിറ്റ് ഇടണം. അത് ഇടുന്നില്ല എന്നുള്ളത് ഈ മൂ നാല് കോടി ജനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അത് ഇടുന്നില്ല എന്ന് എന്നുള്ളത് നാല് കോടി ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് സമമാണ്. അത് ഇടുന്നില്ല എന്നുള്ളത് ഈ കേരളത്തിലെ മനുഷ്യന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അത് ഇടുന്നില്ല എന്നുള്ളത് ഇന്ത്യയുടെ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ്. നമ്മുടെ സ്ഥലത്ത് നമ്മുടെ ഭൂമിയിൽ നിൽക്കുന്ന ഡാമിന്റെ പൂർണ്ണ നിയന്ത്രണാധികാരം തമിഴ്നാടിന് കൊടുത്തുകൊണ്ട് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നാളിതുവരെ പറ്റിയ തെറ്റുകളൊക്കെ നമുക്ക് മറക്കാം. കേരള സർക്കാർ ഇനി ഒരു നിമിഷം പോലും വൈകാതെ എൻ്റെ കേസിൽ സുപ്രീം കോടതിയിൽ വന്ന് സപ്പോർട്ടിങ് അഫിഡവിറ്റ് ഇടണം. അതിന് ഈ എന്നെ കേൾക്കുന്ന ജനങ്ങൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ജനപ്രതിനിധികളോട് പറയാം, അവർക്ക് പ്രക്ഷോഭണങ്ങൾ നടത്താം, നിയമപരമായ എന്ത് എന്ത് പ്രക്ഷോഭണ പരിപാടികളും നിങ്ങൾക്ക് നടത്താം. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ എഴുതി വെക്കാം, കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ സുപ്രീം കോടതിയിലുള്ള കേസിനെ പിന്തുണയ്ക്കുക. നാൽക്കവലകളിലും ജനങ്ങൾ കൂടുന്നിടത്തും നിങ്ങൾക്ക് എഴുതി വെക്കാം, കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ സുപ്രീം കോടതിയിലുള്ള മുല്ലപ്പെരിയാർ കേസിനെ പിന്തുണയ്ക്കുക. അതുപോലെ തന്നെ പാർലമെന്റിൽ ആവശ്യപ്പെടാം, കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരാണ്, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ് എൻ്റെ ഒന്നാം എതിർകക്ഷി. അപ്പോൾ പാർലമെന്റിലുള്ള ആളുകൾ രാജ്യസഭയിലും ലോകസഭയിലും ഒക്കെ ഒത്തിരി പേര് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അവർക്ക് അവിടെ ആവശ്യപ്പെടാം, സുപ്രീം കോടതിയിൽ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ കേസിനെ പിന്തുണയ്ക്കണമെന്ന് ആവശ്യപ്പെടാം. റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഈ സതേൺ നേവൽ കമാൻഡും എൻ ഐ ഡിയും ഒക്കെ ഇതിൻ്റെ അടിയിലുള്ള ഈ ഈ ഈ ഡാം ഇമ്മീഡിയറ്റ് ഇവിടുന്ന് എടുത്തു മാറ്റണമെന്ന് കേന്ദ്ര സർക്കാരിന് ആവശ്യപ്പെടാതെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് പ്രാമുഖ്യം കൊടുക്കണം. രാജ്യസുരക്ഷയെ മാത്രമല്ല, മൂന്നര കോടി ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ കേസിനെ പിന്തുണച്ചുകൊണ്ട് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണമെന്നും അതിന്റെ ചെലവ് കേന്ദ്ര സർക്കാർ വഹിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് സത്യവാങ്മൂലം സമർപ്പിക്കാൻ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടണം.
ഇത് ലോകരാജ്യങ്ങൾ അറിയണം. ഇത്ര വലിയ അനീതി, അധർമ്മം ഈ കൊച്ചു കേരളത്തിലെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഒരു വശത്ത് സഹ്യപർവ്വതവും മറുവശത്ത് അറബിക്കടലുമായി മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു ചെറിയ സംസ്ഥാനത്തോടാണ് ഈ വലിയ അനീതിയും അധർമ്മവും കാണിക്കുന്നതെന്ന് ലോകരാഷ്ട്രങ്ങൾ അറിയണം, ലോക ജനത അറിയണം. അതുകൊണ്ട് ഞാൻ ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോം, ഗ്ലോബൽ പ്ലാറ്റ്ഫോം, അതിൽ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അഡ്രസ് ചെയ്തുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാം ഇമ്മീഡിയറ്റ്ലി ഡീകമ്മീഷൻ ചെയ്യണം, നിർവീര്യമാക്കണം, പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെറ്റീഷൻ ഞാൻ change dot O R G എന്ന പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ നെറ്റിൽ ചേഞ്ച് എന്ന് മാത്രം അടിച്ചാൽ ഈ പെറ്റീഷൻ വരും. നിങ്ങൾ ചെയ്യേണ്ടത്, എന്നെ കേൾക്കുന്ന ലോക മലയാളികൾ ചെയ്യേണ്ടത്, ഈ പെറ്റീഷൻ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ പെറ്റീഷനാണോന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ I D ഉപയോഗിച്ച് ആ പെറ്റീഷനിൽ ഒപ്പിടണം. നാല് കോടി ജനങ്ങളുള്ള ഈ നാട്ടിൽ അരക്കോടി ജനങ്ങളെങ്കിലും ഇതൊരാവശ്യമായിട്ട് ലോകത്തെ അറിയിച്ചാൽ ലോകരാഷ്ട്രങ്ങൾ ഇടപെടും, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ വരും, ആഭ്യന്തര ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽ വരും. അവർക്ക് ഈ വിഷയത്തിൽ അവർ ഇടപെടാൻ നിർബന്ധിതരാവും. നിങ്ങൾക്കെന്താണ്? നിങ്ങൾക്ക് കുറച്ച് രാജ്യസ്നേഹം വേണ്ട, നിങ്ങളുടെ മക്കളോടുള്ള സ്നേഹം, സഹോദരി സഹോദരന്മാരോടുള്ള സ്നേഹം, മാതാപിതാക്കളുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം, അതിന് നിങ്ങൾ ചെലവഴിക്കേണ്ടത് ഒരു മിനിറ്റേ ഉള്ളൂ. ഒരു മിനിറ്റ് പോലും വേണ്ട. നിങ്ങൾക്ക് വേറെ യാതൊന്നും മുടക്കില്ല. Change dot O R G ഒരുപക്ഷെ ഡൊണേഷൻ ചോദിച്ചാൽ അത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒപ്പിടാവുന്നതാണ്. അത്രയെങ്കിലും നിങ്ങൾ ചെയ്യുക, കൂടെ നിൽക്കണം. അഡ്വക്കേറ്റ് റസൽ ജോയിയെ തനിച്ച് വിടരുത്. ഒരുപാട് ഓടി ഒരുപാട് ഓടി തളർന്നു ക്ഷീണിച്ചു. ഇനി നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലാണ് എനിക്ക് ഓടാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം, കൂടെ നിൽക്കണം, സഹായിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇത്രയും നേരം വളരെ വിശദമായി മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് നമുക്ക് ഒരു അറിവ് പകർന്നു തന്ന അഡ്വക്കേറ്റ് റസൽ ജോയ്ക്ക് മരിയ വിഷൻ്റെ നന്ദി അറിയിക്കുന്നു.